ധീരപോരാളി യാത്രയായി. സുവിശേഷകൻ ഉണ്ണികൃഷ്ണൻ യാത്രയായി. പുനലൂർ ഇളമ്പലിൽ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ നടന്ന കാറും ബൈക്കും തമ്മിലുള്ള അപകടത്തിൽ കർത്തൃദാസൻ നിത്യതയിൽ ചേർക്കപ്പെട്ടത്. വിശ്രമം കൂടാതെ മഴയത്തും വെയിലത്തും വകവയ്ക്കാതെ കവലകൾ തോറും യേശുവിൻ്റെ സുവിശേഷം ഉയർത്തുവാനും മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ പോരാടാനും ഈ ചെറിയ കാലയളവിൽ സുവിശേഷകൻ ഉണ്ണികൃഷ്ണന് സാധിച്ചിട്ടുണ്ട്. ലളിതവും ആനുകാലികവുമായ തെളിവോടുകൂടെ മലയാള ഭാഷയിൽ സ്ഫുടമായി അതിൻ്റെതായ തനിമയോടുകൂടെ സത്യസുവിശേഷം ആത്മനിറവിൽ വിളംബരം ചെയ്യുവാൻ താല്പര്യം കാണിക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു. സത്യസന്ധതയും വിശ്വാസ ജീവിതം ഉറപ്പിക്കുന്നത് തൻ്റെ വേറിട്ട സ്വഭാവമായി കാണപ്പെട്ടിരുന്നു. 47 വർഷം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ എങ്കിലും സുവിശേഷത്തിൻ്റെ തീജ്വാല തെളിയിക്കുവാൻ കഴിഞ്ഞു എന്നത് ചിന്തനീയമാണ്. തൻ്റെ വീടും നാടും സഹോദരങ്ങളെയും പല നിലയിലുള്ള വേദനയിൽ കൂടെ കടത്തിവിട്ടു എങ്കിലും കർത്തൃദാസനെ നിത്യതയിൽ കാണാമെന്നുള്ള പ്രത്യാശ ഇന്ന് ആത്മീയ സമൂഹത്തിനുണ്ട്. ഒരു പോരാളിയായിരുന്നു, ശക്തനായ ഒരു സുവിശേഷകനായിരുന്നു. മടി കൂടാതെ ഏത് സ്ഥലത്തും ഒറ്റയ്ക്കും കൂട്ടമായി നിന്ന് യേശുവിനെ പ്രസംഗിക്കാൻ താൻ മുൻപന്തിയിൽ നിന്നത് അവിശ്വസനീയം തന്നെയാണ്. ഈ ദൈവദാസൻ്റെ കുടുംബത്തെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Grace TVയുടെ എല്ലാവിധ അനുശോചന വാക്കുകളും ഇതോടൊപ്പം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.